മുഖത്തെഴുതി ചമഞ്ഞൊരുങ്ങി വേദിയിലെത്തി നവരസങ്ങൾ മിന്നിമറിയുന്നത് കാണാൻ നല്ല രസമാണ്. പക്ഷെ അത്ര സുഖമുള്ളതല്ല ഇതിന് പിന്നാമ്പുറ കാഴ്ചകൾ. ഒന്ന് കണ്ടു നോക്കാം.
ഞാൻ ഇന്ന് രാവിലെ ഒരു 5 മണിയൊക്കെ ആയപ്പോഴാണ് എത്തിയത്. അപ്പോൾ അത്രയും നേരം വേണം. അപ്പോൾ എൻ്റെ പരിപാടി 9:30-ക്കാണ്, ഫസ്റ്റ് ക്ലസ്റ്ററാണ്. അത്രയും ഡ്യൂറേഷൻ വേണം മേക്കപ്പിനായിട്ട്. പിന്നെ ഇതൊക്കെ കെട്ടി ഉരുത്തി നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. വെയിറ്റാണ്. കിരീടത്തിനായാലും ഫുഡ് കഴിക്കാനും ചുട്ടി കുത്തി കഴിഞ്ഞാൽ പിന്നെ ഫുഡ് കഴിക്കാനും അങ്ങനെ അധികം സംസാരിക്കാനും പാടില്ല, വെള്ളം കുടിക്കാനോ അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ട്. 4 hours ഉണ്ടാവും. കിരീടത്തിന് നല്ല വെയിറ്റ് ഉണ്ട്, പക്ഷെ അതൊന്നും കുഴപ്പമുണ്ടാവില്ല. നമ്മൾ ആ കളിക്കുന്ന സമയത്ത് നമുക്കതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമേ വരില്ല. എത്ര ബുദ്ധിമുട്ടുണ്ടായാലും നമുക്കതൊക്കെ മറികടന്ന് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ ഡ്രസ്സും ഇതൊക്കെ കഥകളിയിൽ വലിയ ബുദ്ധിമുട്ടില്ലാത്തൊരു ഘടകം തന്നെയാണ്.